സമസ്ത ഹോംസിന്റെ തൃക്കണ്ണാപുരം സൈറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമ്മുടെ തിരുമല തൃക്കണ്ണാപുരം റൂട്ടിലുള്ള പുതിയ സൈറ്റാണ്. അപ്പൊ ഈ സൈറ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു നമ്മൾ ലോഡിങ് ചെയ്ത സാധനം ഇവിടെ എത്തിക്കാൻ പറ്റില്ല. ആ ലോഡിങ് ചെയ്യുന്നത് ഈ വഴി ഉണ്ടല്ലോ, അത് വളരെ ചെറിയൊരു വഴിയാണ്. അത്രയും റിസ്ക് എടുത്താണ് നമുക്ക് സാധനം ഇവിടെ കൊണ്ടുവരാൻ പറ്റുന്നത്. ഇന്നിപ്പോ ഇവിടെ ഫുട്ടിങ്ങിന്റെ കോൺക്രീറ്റ് ആണ് ഇപ്പൊ ഇന്നിവിടെ നടക്കുന്നത്. ഫുട്ടിങ്ങിന്റെ കോൺക്രീറ്റ് നമ്മൾ കാണുന്നുണ്ട്. ഫുട്ടിങ്ങിന്റെ കോൺക്രീറ്റ് ഇപ്പം കഴിയാറായിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ സ്പോട്ട് കിടക്കുന്നത് തന്നെ ഒരു ഇങ്ങനെ ഒരു ഇറക്കമായിട്ടാണ് സ്പോട്ട് കിടക്കുന്നത്. അപ്പൊ അത് കാരണം ഇവിടെ നമുക്ക് മണ്ണിടുക എന്ന് പറഞ്ഞാൽ മണ്ണിട്ട് ലെവൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. കാരണം ഇത്രയും മണ്ണ് റോഡിലടിച്ചിട്ട് ഇവിടുന്ന് ചുമന്ന് കൊണ്ടുവരുന്നതിന് ഒരു വീട് വയ്ക്കുന്ന പൈസ മണ്ണിന് മാത്രമാണ്. അപ്പൊ അത് കാരണം അത് പോസിബിൾ അല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ കോളം പിന്നെ ഹൈറ്റ് ചെയ്ത് നിർത്തിയിട്ട് കോളം ലെവൽ ചെയ്തിട്ട് അടിയിൽ ഈ പോർഷനിൽ മണ്ണിടാതെ തന്നെ സെല്ലാർ പോലെ ആക്കി മുകളിൽ റൂഫ് വാർത്തിട്ട് അതിന്റെ മുകളിൽ വീട് വയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മുടെ പഴയ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ഇത് നമ്മുടെ കോളത്തിന്റെ കമ്പി കെട്ടാണ്. ഇത് റിങ്ങാണ് വളച്ചിരിക്കുന്നത്. അപ്പൊ ഈ റിങ് നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത് കണ്ടാ, ഇവിടെ നമ്മൾ വൺ തേർട്ടി ഫൈവ് ഡിഗ്രിയിൽ ഇതിനെ വളച്ചു വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. സാധാരണ എല്ലാവരും ഇതിനെ നയൻറ്റി ഡിഗ്രിയിൽ, അതായത് ഇതിനോട് ചേർത്തായിരിക്കും ഇങ്ങനെ ആയിരിക്കും വളച്ച് നിർത്തിയിരിക്കുന്നത്, ഇവിടെ ആയിരിക്കും വളച്ച് നിർത്തിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത് ഇങ്ങോട്ട് ചേർന്ന് കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് കോൺക്രീറ്റ് ഇറങ്ങത്തില്ല. അപ്പൊ എന്തെങ്കിലും ഒരു ഷേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഷേക്ക് ആവാനുള്ള ഒരു ചാൻസ് വളരെ കൂടുതൽ. പക്ഷെ ഇത് ഇതിനിടയ്ക്ക് അല്ല, ഈ വരുന്ന കമ്പിയുടെ ഇതിന്റെ ഇടയ്ക്ക് ഇവിടെ കോൺക്രീറ്റ് ഫില്ലാവും, ഇവിടെ കോൺക്രീറ്റ് ഫില്ലാവും, ഇവിടെ കോൺക്രീറ്റ് ഫില്ലാവും. അപ്പൊ ഇത് വളരെ വളരെ സ്ട്രോങ് ആയിട്ടായിരിക്കും ഇത് നിൽക്കുന്നത്. മാത്രമല്ല ഇത് നമ്മൾ അതായത് ഇതിന്റെ ഈ ഒരു റിങ് ഒരു സ്റ്റിറപ്പിൻ്റെ ഈ സൈഡാണ് നിർത്തിക്കുന്നുണ്ടെങ്കിൽ അടുത്ത സ്റ്റിറപ്പിൽ ഈ സൈഡായിരിക്കും നിർത്തിക്കുന്നത്. അങ്ങനെയാണ് ഇത് റൗണ്ട് ചെയ്ത് പോകുന്നത്, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഈ സൈറ്റ് നമ്മൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും ഇവിടെ മെറ്റീരിയൽ ലോഡിങ് പോലും വളരെ പ്രയാസമാണ്. മെറ്റീരിയൽ ലോഡ് ചെയ്ത് ഇവിടെ വരാൻ തന്നെ വളരെ പ്രയാസമാണ്. നടക്കുന്ന വഴി പോലും നല്ല ഇറക്കമുള്ള വഴിയായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അപ്പം മെറ്റീരിയൽ ലോഡിങ് പോലും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സൈറ്റാണ്. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞു, നമ്മൾ നോക്കിയാൽ തന്നെ അറിയാം ആ കോളം, ആ കോളത്തിന്റെ ഹൈറ്റ് ഈ കോളത്തിന്റെ ഹൈറ്റ് നോക്കിയാലും നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇവിടെ നമ്മൾ ഈ ഒരു ലെവലിൽ ഫുള്ള് കോൺക്രീറ്റ് ചെയ്ത് നിർത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മള് കോളത്തിന് കമ്പി നിർത്തിക്കുന്നത് പറഞ്ഞാൽ അത് നമ്മൾ നോക്കിയതിനു ശേഷം കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഈ തൂക്ക് കറക്റ്റായിട്ട് എടുത്തതിന് ശേഷം ആ തൂക്ക് മാറാതിരിക്കാൻ വേണ്ടിയിട്ട് കമ്പി കൊണ്ട് നമ്മളിവിടെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ ഇത് ഫുട്ടിങ് ചെയ്യുന്നത് സർഫേസോട് വെച്ചാണ് ഇത് ഫുട്ടിങ് നമ്മളിവിടെ ചെയ്തേക്കുന്നത്.